Hello, good morning. രാവിലെ തന്നെ ഈ ബക്കറ്റും ഒക്കെ എടുത്തോണ്ട് എങ്ങോട്ടാന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും കേട്ടോ. പറയാം. എന്താ ബാബട്ടാ? ഇറച്ചി വാങ്ങാൻ. കണ്ടോ, എന്തിനാന്ന് മനസ്സിലായില്ലേ? ഇറച്ചി വാങ്ങാൻ പോവാ. വരുന്നോ? വരുന്നോ? ഇതാട്ടോ നമ്മുടെ ബബ്ബട്ടൻ. ഏ പോയി വന്നോ? അപ്പൊ ഞങ്ങൾ പോയി ഇറച്ചി വാങ്ങിട്ട് വരാം. Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വൈകുന്നേരം ഉണ്ടല്ലോ
ഏ പള്ളിയിലാൾ തീരെ കുറവാ. ആ ഇതിപ്പോ ഈസ്റ്ററിന്റെ എന്താ പുത്തനായറോ? ഏ അന്ന് ദുഃഖശനി, സോറി.
ദുഃഖശനി.
അപ്പൊ എന്തിനാ പുതിയ വെള്ളമൊക്കെ തന്നെ?
ദുഃഖശനിക്ക് അത് സ്റ്റാർട്ട് ചെയ്യാം.
ആ ഓക്കെ. ഇന്നൊക്കെ പള്ളിയിലുണ്ടല്ലോ. സത്യം പറഞ്ഞപ്പോ ഒരു വിശേഷ ദിവസം വന്നാലും കുരിശിന്റെ വഴിക്കൊന്നും ആളുകളേ ഇല്ല കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഇവിടുത്തെ പിള്ളേരൊക്കെ വിദേശങ്ങളിലാണ്, ജോലിക്കായിട്ടും പഠിക്കാൻ വേണ്ടിയിട്ടും എല്ലാം. ഒരു കുട്ടികളും വീട്ടിലില്ല. പിന്നെ കുറച്ച് പയ്യന്മാരുണ്ട്, കാണിച്ചു തരാം. ദേ കണ്ടോ അച്ചുസാ, ഇവരും വലുതാകുമ്പോ പോകും അല്ലേ ചേട്ടായി? എല്ലാരും പോട്ടെ, എന്നിട്ട് നമുക്കിവിടെ കെയർ ഹോമുകളൊക്കെ തുടങ്ങി നമുക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാം. അപ്പൊ നമ്മൾ പോകുന്നത് എല്ല് വാങ്ങാനാട്ടോ. ഞാനിപ്പോൾ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും നോമ്പ് വിടാൻ വേണ്ടി എല്ല് കറിയും കപ്പ ചെണ്ട മുഴുങ്ങിയത് ഉണ്ടാക്കി തരാമെന്ന്. പള്ളി കഴിഞ്ഞ് വന്നിട്ട് കേട്ടോ, കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ എല്ല് വാങ്ങാൻ വേണ്ടി പോവുകയാണ്.
ഇത്
ആ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയ പാടിട്ടില്ലെങ്കിലും അപ്പം തന്നെ ഞാൻ ഇട്ടു കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നുപോയതാ. ദേ പോകുന്നതിന് മുമ്പ് ഇറച്ചി വാങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഹൈവേ ഹോട്ടലാട്ടോ. ഇവിടെ കയറി ഒരു പൊറോട്ട അടിച്ചിട്ടേ പോകത്തുള്ളൂ. ഇത് കണ്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ട കാക്കാൻ്റെ കട. കാക്ക നല്ല തിരക്കിലാ. ഇതാണ് നമ്മുടെ ബീഫ് കട. ബീഫ് കടയിൽ അത്യാവശ്യം നല്ല തിരക്കാട്ടോ. അങ്ങനെ ഇറച്ചിയായി. ഇനി അടുത്തത് കപ്പയാണ് കേട്ടോ. ദേ ഈ റോസ് തൊലിയുള്ള കപ്പയാണ് നല്ലത്. ഇറച്ചിയൊക്കെ വാങ്ങി വീട്ടിൽ വന്നു. ഞാൻ എൻ്റെ പരിപാ പരിപാടികളൊക്കെ തുടങ്ങിട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫോൺ കാണാനില്ലായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ കുറച്ചൊന്ന് എന്താ പറയുക, കുറച്ച് ലാഗ് വന്നു. അപ്പോൾ ദേ ഞാൻ ഈ സാധനത്തിലാട്ടോ ഉള്ളിയൊക്കെ അരിയുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് ഉണ്ടാക്കുന്നത്. ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാൽ നമുക്ക് ഒറ്റയ്ക്ക് ക്രെഡിറ്റ് കിട്ടും. പലരെ കൂട്ടിയാൽ നമുക്ക് നമുക്ക് ക്രെഡിറ്റ് സ്വന്തം എടുക്കാൻ പറ്റില്ല. അപ്പോൾ വീഡിയോ എടുക്കലും എല്ലാ പണിയും കൂടി എനിക്ക് ഒരുമിച്ചാവില്ല. അപ്പം ഇങ്ങനെ വീഡിയോ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് തരാം കേട്ടോ. ഞാൻ അതേ പുറത്ത് വിറകടുപ്പിലാണ് കേട്ടോ എല്ലുകറി ഉണ്ടാക്കാൻ പോകുന്നത്. ഉള്ളി, മസാലപ്പൊടികളെല്ലാം ഇതിനകത്ത് കുറച്ച് ഉലുവയും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതേ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, എല്ല്. ഈ എല്ലുകറി കപ്പയ്ക്കൊക്കെ ഉള്ളതാണെങ്കിലേ നമ്മൾ തക്കാളി ചേർക്കാവുള്ളൂ. അല്ല നമുക്ക് പിറ്റേ ദിവസത്തേക്കൊക്കെ കഴിക്കാനാണെങ്കിൽ നമ്മൾ തക്കാളി ചേർക്കരുത് കേട്ടോ. കാരണം തക്കാളി ചേർത്താൽ കറി പെട്ടെന്ന് വളിച്ചു പോകും. പിന്നെ ഇതേ ഉപ്പ്. ഇത്രയും സാധനങ്ങളെ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ.
വീഡിയോ എടുക്കുന്നതും കറി വെക്കുന്നതൊക്കെ ഞാനായതുകൊണ്ട് എനിക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. പാത്രമൊക്കെ ശരിക്കും നോക്കട്ടെ. ആദ്യം എണ്ണ ചൂടായപ്പോൾ നമ്മൾ വലിയുള്ളി ഇട്ടു കേട്ടോ. പിന്നെ നമ്മൾ ഈ തീയൊക്കെ വിറക് വിറകടുപ്പൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് അധികം നമ്മൾ ഈ ഗോൾഡ് മാലയൊക്കെ ഇല്ലേ ഇട്ടിട്ട് അതിൻ്റെ അടുത്തേക്ക് അധികം പോകരുത്. ഇപ്പം തന്നെ എൻ്റെ കഴുത്ത് പൊള്ളി കേട്ടോ. ഒന്നാമത് നല്ല പൊരിയുന്ന ചൂടാണ്. അപ്പോൾ ഈ ലോഹത്തിലേക്ക് പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് ഹീറ്റാവും. അപ്പോൾ ആ മാല തട്ടിയിട്ട് എൻ്റെ കഴുത്തിപ്പോൾ പൊള്ളിയിരിക്കുക. ആദ്യം ഉള്ളി ഇട്ടു. ഇനി രണ്ടാമത് ഞാൻ ഇടാൻ പോകുന്നത് ഇതാണ്, എന്ത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്. അത് കഴിഞ്ഞ് മസാലപ്പൊടി, അത് കഴിഞ്ഞ് തക്കാളി. ഇതിനകത്ത് ഉള്ളി വാടുമ്പോഴേക്ക് അടുത്ത വീട്ടിൽ പോയിട്ട് കുറച്ച് കറിവേപ്പില പറിക്കാനുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് പേടിയാവും ഇതങ്ങോട്ട് കരിഞ്ഞു പോകുമെന്ന്. കാരണം ഞാൻ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത സംഭവമല്ലേ, കരിഞ്ഞു പോയാൽ എല്ലാവരും കൂടെ പിന്നെ എൻ്റെ ഇറച്ചി തിന്നേണ്ടി വരും. ദേ അത് കഴിഞ്ഞ് ഞാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടെ ഇട്ടു കേട്ടോ. ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല ഇട്ടു. അതിനകത്ത് കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ടായി. ദേ അത് കഴിഞ്ഞ് നമ്മൾ തക്കാളി ഇട്ടു കേട്ടോ. ദേ പിന്നെ ഞാൻ എല്ലും കൂടി ഇട്ട് എല്ലാം കൂടെ ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി കുറേ വെള്ളം ഒഴിക്കാം കേട്ടോ, കാരണം വിറകടുപ്പിലല്ലേ വേവേണ്ടത്, ഒത്തിരി വെള്ളം ഒഴിക്കാം. ദേ കുറേ വെള്ളം ഒഴിച്ചു, ഉപ്പിട്ടു കേട്ടോ. എന്തിനാ അത്ര വെള്ളം ഒഴിച്ചതെന്നൊന്നും ചോദിക്കരുത്, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയതാണ്. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കുമ്പോൾ നല്ലതാണെങ്കിൽ ചീത്തയാണെങ്കിൽ ഞാൻ കേട്ടാൽ മതിയല്ലോ. മറ്റേ നന്നായാൽ ഉണ്ടാക്കിയവരുടെ ഗുണവും മോശമായ എൻ്റെ കുഴപ്പമായി വരും. എന്തിനാ അതിനൊക്കെ നിൽക്കുന്നത്? തമാശ പറഞ്ഞ കേട്ടോ, നേരം പോക്ക് നേരം പോക്ക്. ഉപ്പിട്ട് ഇനി അവിടെ കിടന്ന് വെട്ടി തിളയ്ക്കുമ്പോൾ മൂടി വെക്കും. ഇനി കറിവേപ്പില മാത്രമേ ഇതിനകത്ത് ഇടാനുള്ളൂ കേട്ടോ. എൻ്റെ കറിവേപ്പില ചെടി കുഞ്ഞാട്ടോ. ഇനി ഇതേ കപ്പ നുറുക്കാനൊക്കെ ഉണ്ട്. ഇതേ എൻ്റെ കപ്പ ഇരുന്ന് അതിന് മുമ്പ് അടുത്ത വീട്ടിലത്തെ ചേച്ചീൻ്റെ അടുത്ത് പോയിട്ട് കറിവേപ്പില വാങ്ങണം. ചേച്ചി കഴിഞ്ഞ ദിവസം എനിക്ക് എന്തോ കറി തന്ന പാത്രമാണേ, ഇത് കൊണ്ട് കൊടുക്കുകയും വേണം. ഇത് ചേച്ചീൻ്റെ ഉരുളിയാണ്, ഇതും കൊണ്ട് കൊടുക്കണം. അപ്പം ഈ കറിവേപ്പില ഉടച്ചിട്ട് വരാം. കിട്ടിയോ? മൂടി കിട്ടിയോ? അപ്പം അങ്ങനെ കറിവേപ്പില ഉടച്ചു കേട്ടോ. പിന്നെ ചേച്ചീൻ്റെ അടുത്ത് കപ്പ ഊറ്റാൻ വേണ്ടി ഒരു പാത്രം കൂടെ വാങ്ങി. എല്ല് വെച്ചിട്ട് ഞാൻ വീട്ടിനകത്ത് കയറി ഇരിപ്പായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് കപ്പ ഞാൻ കുറച്ച് നന്നാക്കി ഇട്ടു. ഞങ്ങളുടെ വീട്ടിൻ്റെ ചുറ്റും ആനയാണ്. എന്താനാ കുഴിയാന ഉണ്ടോ കൂടുതൽ കണ്ടോ. പിന്നെ അതിനിടയ്ക്ക് ഞാൻ കുറച്ച് കപ്പ നന്നാക്കി. ഭയങ്കര ചൂട് ഇവിടെ. ഇത് ആക്ച്വലി ആരെങ്കിലും നിർബന്ധിച്ചിട്ട് ചെയ്യുന്നതാണെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല കേട്ടോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ചെയ്യുന്നതാണേ. ഏ മൂടി വെച്ചതായിരുന്നു, ഞാനിപ്പോൾ വന്ന് തുറന്നതാട്ടോ. കുറച്ചൊന്ന് വെള്ളം വറ്റിക്കോട്ടെ എന്ന് ഓർത്തിട്ട്.
ഭാരതപ്പുഴ മുഴുവൻ അങ്ങ് കറയിലുണ്ടോയെന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. വെള്ളം കുറച്ച് കൂടിയോന്ന് ഒക്കെ നമ്മൾ മാനേജ് ചെയ്യും. ഞാൻ അവിടെ നിന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം എനിക്ക് അടുത്ത വീട്ടിലത്തെ ഒരു ചേച്ചി കുറച്ച് പപ്പായ കൊണ്ട് തന്നെ ഈ പപ്പായ പോയി തിന്നിട്ട് വരാം. അപ്പോൾ നമ്മുടെ എല്ലുകറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലുകറി സെറ്റായിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ടോന്നൊരു സംശയമുണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ പള്ളി കഴിഞ്ഞ് വന്നിട്ട് ഇത് തിന്നിട്ടും അതുപോലെ തിന്നുന്നവരുടെ അഭിപ്രായവും ഞാൻ പറഞ്ഞു കേട്ടോ. എൻ്റെ കരിപുരണ്ട ജീവിതം. എല്ലുകറിക്ക് കപ്പയാണ് കേട്ടോ. കപ്പ ചെണ്ടം മുഴുങ്ങി. ദേ നമ്മുടെ കപ്പ വേവാറായിട്ടുണ്ട് കേട്ടോ. പള്ളിയുണ്ട്. ഞങ്ങളുടെ കുർബാന വന്നിട്ട് ഇന്ന് രാത്രി ഏഴ് മണിക്കാണ്. ഏഴ് മണിക്ക് കുർബാന കഴിഞ്ഞ് വന്നിട്ടേ നമ്മളിതൊക്കെ ഭക്ഷിക്കുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിറകടുപ്പിൽ പാചകം ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ കോലം പോയി. കൈക്കത്തള തുണിക്ക് കരിയായിട്ട് ഇന്നത്തെ വിറകടുപ്പിലുള്ള കുക്കിംഗ് ആണ്. അപ്പം അതേ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. ഉടച്ച് കളയരുത്. ആ എല്ലുകറി എടുത്ത് ഇതിനകത്തേക്ക് വെക്കാം. എല്ലുകറീൻ്റെ പാത്രമൊക്കെ ഞങ്ങൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഉരുളിയിലേക്ക് മാറ്റി. കാരണം പള്ളിയിൽ പോകുമ്പോൾ ഇത് വിറകടുപ്പിൽ വെച്ചിട്ട് അങ്ങ് കനലിൽ പോകാന്ന് ഓർത്തിട്ടാ. അങ്ങനെ എല്ലാം ഉണ്ടായി കഴിഞ്ഞപ്പോൾ കുറച്ച് അഭിപ്രായ കമ്മിറ്റിക്കാർ ഇവിടെ വന്നിട്ടുണ്ട്.
ഇല്ല, അവിടെ
പലതും പറയുന്നുണ്ട്, ഇതൊന്നും ഞാൻ കേൾക്കൂല.
വെള്ളം ഒഴിക്കുന്നല്ല, അരി ചൂടുണ്ടല്ലോ,
ഇവരുടെ അഭിപ്രായം എന്താണെന്നറിയോ? ഇതേ ഇതിന്റെ മേലെ പട്ടി എടുക്കാതിരിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചിടണമെന്ന്. രണ്ട് വലിയ പോത്തന്മാർ വന്നിട്ട് അഭിപ്രായം പറയുന്നു. ഇത് കറി തണുത്തു പോവോ?
അടിയിലുണ്ടല്ലോ.
അരി ചൂടുണ്ടല്ലോ.
ആ ജീരകവെള്ളമാക്കിയാലോ നല്ല മേലത്തെ.
ആ, അത് ഒഴിക്കും.
അപ്പം അതേ കുളിയൊക്കെ കഴിഞ്ഞു, പള്ളിയിൽ പോകണം കേട്ടോ. പള്ളിയിൽ പോയി വന്നിട്ട് കാണാം. ഇന്ന് ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഫോണൊന്നും എടുക്കുന്നില്ല. കാരണം ഒന്നാമത് എന്താ പറയുക എന്താ പറയുക രാത്രിയാണ്. രാത്രി എന്തായാലും വീഡിയോ എടുത്താലും വലിയ ക്ലാരിറ്റി ഒന്നും കാണത്തില്ല. പിറവീൻ്റെ വീഡിയോ ഒക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ വലിയ ക്ലാരിറ്റി ഒന്നും കാണില്ല. സോ പള്ളിയിൽ പോയി വന്ന ശേഷം കാണാം. ദേ നമ്മുടെ എല്ലുകറി എന്തായി നോക്കട്ടെ, തുറന്നു നോക്കണ്ടേ? പാത്രം എടുത്തിട്ട് വരാം.
ഇത് ചൂടിൽ വെച്ചതാ, മറ്റേ ഇതിലെ ചൂടില്ലേ? ഉണ്ടല്ലോ.
അല്ല, ചൂട്ട് പണി കത്തിക്കാൻ.
ഏയ്, ഇനി വേണ്ട. വേണോ?
ചൂടുണ്ട് കറിക്ക്. ആക്ച്വലി ആക്ച്വലി ഇന്നലെ വൈൻഡപ്പ് ചെയ്യേണ്ട വീഡിയോ മറന്നു കേട്ടോ. അപ്പം ഇന്നലത്തെ ബാക്കിയുള്ള എല്ലുകറിയും കപ്പയൊക്കെ കൂട്ടി നമ്മളിന്ന് ഈസ്റ്ററിൻ്റെ അന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ. ബൈ.